C P M സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദനെതിരെ ഒളിയമ്പുമായി S N D P general secretary Vellappally Natesan. Kodiyeri Balakrishnan പകരക്കാരനാകാൻ M V Govindan ആകില്ലെന്നും കേരളത്തിലെ സി പി എമ്മിൽ തലയെടുപ്പുള്ള നേതാക്കളില്ലെന്നുമാണ് വെള്ളാപ്പള്ളിയുടെ ആരോപണം. ഈഴവർക്ക് ഒരു രാഷ്ട്രീയ പാർട്ടിയും പരിഗണന നൽകുന്നില്ല എന്നും vellappally natesan Kerala Kaumudi യിൽ എഴുതിയ ലേഖനത്തിൽ ആരോപിക്കുന്നു. ഈഴവർ കറിവേപ്പില പോലെ എന്ന പേരിൽ യോഗാനാഥത്തിലും Kerala Kaumudi യിലും എഴുതിയ ലേഖനത്തിലാണ് സി പി എമ്മിനെയും നേതാക്കളെയും വെള്ളാപ്പള്ളി വിമർശിച്ചത്. കോടിയേരിയുടെ വിയോഗത്തിന് ശേഷം ജനകീയ മുഖമുള്ള നേതാവിനെ വളർത്തിയെടുക്കാൻ സി പി എമ്മിന് കഴിഞ്ഞില്ല. കോടിയേരിയുടെ സൗമ്യഭാവവും പിണറായിയുടെ മികവും പാർട്ടിക്ക് നൽകിയ കരുത്ത് അസാധാരണമായിരുന്നു. ഇന്ന് അത് വേണ്ടത്രയുണ്ടോ എന്നത് സംശയിക്കേണ്ടി വരുന്ന സ്ഥിതിയാണ് എന്നും ലേഖനത്തിൽ വെള്ളാപ്പള്ളി പറഞ്ഞു. കൂടാതെ എൻ ഡി എയുടെ വളർച്ചയും യു ഡി എഫിന്റെ തളർച്ചയും അടുത്ത തവണയും പിണറായി വിജയനെ തന്നെ അധികാരത്തിൽ എത്തിക്കാനാണ് സാധ്യത എന്നും ഇടതു സർക്കാർ മൂന്നാമതും അധികാരമേറിയാൽ നേതൃസ്ഥാനത്തേക്ക് പിണറായി അല്ലാതെ മറ്റൊരു മുഖം പാർട്ടിയിലില്ല എന്നും വെള്ളാപ്പള്ളി വ്യക്തമാക്കി. പിണറായി വിജയനല്ലാതെ മറ്റൊരാളെ ഭരണമേൽപ്പിച്ചാൽ സി പി എമ്മിന്റെ തകർച്ച വളരെ പെട്ടെന്നായിരിക്കും. സി പി എമ്മിൽ പിണറായി വിജയൻ മികച്ച സംഘാടകനാണ്. കോടിയേരി ബാലകൃഷ്ണൻ എല്ലാവരുമായും അടുത്ത ബന്ധം പുലർത്തിയിരുന്ന നേതാവായിരുന്നു. congress ഭരണകാലത്തായാലും അല്ലാത്തപ്പോഴും വി സി നിയമനം പോലെയുള്ള സുപ്രധാന പോസ്റ്റുകളിൽ ഈഴവ വിഭാഗത്തിന് അർഹമായ പരിഗണന ലഭിക്കുന്നില്ല എന്നും വെള്ളാപ്പള്ളി ആരോപിച്ചു. ബി ജെ പിയെയും വെള്ളാപ്പള്ളി അതിനിശിതമായ ഭാഷയിലാണ് ലേഖനത്തിൽ വിമർശിക്കുന്നത്. ബി ജെ പിയും ഈഴവ വിഭാഗത്തിന് ഒന്നും നൽകിയില്ലെന്നാണ് ലേഖനത്തിൽ പറയുന്നത്. വെള്ളാപ്പള്ളി നേരത്തെയും സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദനെതിരെ ഒളിയമ്പുമായി രംഗത്തെത്തിയിരുന്നു. പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ വൻ തിരിച്ചടിയുണ്ടായ ഘട്ടത്തിൽ ന്യൂനപക്ഷ പ്രീണനം തുടർന്നതാണ് ഈഴവരും പിന്നാക്കക്കാരും സി പി എമ്മിൽ നിന്നും അകലാൻ കാരണമെന്നായിരുന്നു വെള്ളാപ്പള്ളിയുടെ ആരോപണം. വെള്ളാപ്പള്ളിക്ക് മറുപടിയുമായി രംഗത്തെത്തിയ എം വി ഗോവിന്ദൻ വെള്ളാപ്പള്ളിയെ പരസ്യമായി വിമർശിച്ചിരുന്നു. പാർട്ടി സമ്മേളനങ്ങൾ നടന്നുകൊണ്ടിരിക്കെ എം വി ഗോവിന്ദനെതിരെ വീണ്ടും ഒളിയമ്പുമായി വെള്ളാപ്പള്ളി രംഗത്തെത്തിയത് സി പി എം കേന്ദ്രങ്ങളിൽ ആശയക്കുഴപ്പമുണ്ടാക്കാനാണെന്ന ആരോപണം ശക്തമാവുകയാണ്. ഈഴവരുടെ വോട്ടില്ലാതെ സി പി എമ്മിന് വിജയിക്കാനാകില്ലെന്ന് വ്യക്തമാക്കുകയാണ് വെള്ളാപ്പള്ളിയുടെ ലേഖനത്തിലൂടെ ലക്ഷ്യമിട്ടിരിക്കുന്നത്. കോൺഗ്രസിന് പാർലമെന്ററി രംഗത്ത് ഒന്നും ചെയ്യാൻ കഴിയില്ലെന്നും തമ്മിൽ ഭേദം സി പി എം ആണെന്നുമാണ് വെള്ളാപ്പള്ളിയുടെ ലേഖനത്തിൽ പറയുന്നത്. കോൺഗ്രസും സി പി എമ്മും മുസ്ലിം ന്യൂനപക്ഷത്തെ കൂടുതൽ പ്രാധാന്യം നൽകുന്നുവെന്നായിരുന്നു S N D P general secretary Vellappally നേരത്തെ ഉയർത്തിയ ആരോപണം. വി ഡി സതീശനെതിരെ ശക്തമായ നിലപാട് പ്രഖ്യാപിക്കുകയും രമേശ് ചെന്നിത്തലയ്ക്ക് ഗുഡ് സർട്ടിഫിക്കറ്റ് നൽകുകയും ചെയ്ത വെള്ളാപ്പള്ളി ഈഴവർക്ക് കോൺഗ്രസിൽ ഒരു പരിഗണനയും ലഭിക്കുന്നില്ലെന്ന് തുടർച്ചയായി ആരോപണം ഉന്നയിക്കുന്നതിന് പിന്നിൽ വ്യക്തമായ രാഷ്ട്രീയ അജണ്ടയാണുള്ളത്. തമ്മിൽ ഭേദം സി പി എം ആണ്. എന്നാൽ എം പിമാരെയും പി എസ് സി ചെയർമാൻമാരെയും ഒക്കെ തീരുമാനിക്കുമ്പോൾ അതിലൊന്നും ഈഴവരെ പരിഗണിക്കുന്നില്ല എന്നാണ് ആരോപണം. മുഖ്യമന്ത്രിയുടെ ഓഫീസിനെതിരെയും വെള്ളാപ്പള്ളിയുടെ വിമർശനം അഴിച്ചുവിടുകയാണ്. ഭരണ നേട്ടങ്ങൾ ജനങ്ങളിലേക്ക് എത്താത്തതിന് പ്രധാന കാരണം മുഖ്യമന്ത്രിയുടെ ഓഫീസ് നിയന്ത്രിക്കുന്നവരുടെ പോരായ്മയാണ് എന്നാണ് ആരോപണം. വിദ്യാഭ്യാസ മേഖലയിൽ ഈഴവർക്ക് ഒരു പ്രാതിനിധ്യവുമില്ല.
ആർ ശങ്കറിന് ശേഷം മറ്റൊരു ഭരണാധികാരിയുമില്ല. congress ഇൽ എം എൽ എമാരായി ഈഴവ വിഭാഗത്തിൽ നിന്നും കെ ബാബു അല്ലാതെ മറ്റൊരു ഈഴവ നേതാവില്ലെന്നും വെള്ളാപ്പള്ളി ആരോപിക്കുന്നു. തന്റെ വിമർശനങ്ങൾ പോസിറ്റീവായി കാണണമെന്നും തെറ്റുകൾ തിരുത്തി പോകണമെന്നാണ് തന്റെ നിർദ്ദേശമെന്നുമാണ് വെള്ളാപ്പള്ളി ലേഖനത്തിൽ പറയുന്നത്.